ഇതെന്താ ഈ മൊബൈൽ ഫോണൊക്കെ റിപ്പയറിങ് നിർത്തിയിട്ട് ഫുള്ള് ബോട്ടിൻ്റെ സ്പീക്കർ നന്നാക്കൽ തുടങ്ങിയോ?
എന്താണ് എന്ത് ചെയ്യാനാണ് അപ്പോൾ ബോട്ടിൻ്റെ കുറേ സർവീസിന് വരുന്നുണ്ട്.
കുറേ നല്ല ബോട്ടിൻ്റെ സ്പീക്കറുകളും എയർപോഡും ഒക്കെ നന്നായിട്ട് വരുന്നുണ്ട് അല്ലേ?
ആ, നന്നായിട്ട് വരുന്നുണ്ട്.
ഇതൊക്കെ ശരിയാവുന്നുണ്ടോ?
ഓ, കുറേയൊക്കെ ശരിയായി പോകുന്നുണ്ട്.
ഇതും ബോട്ടാണോ?
അല്ല, ഇത് നോയ്സിൻ്റെ നോയ്സിൻ്റെ എയർപോർട്ടാ.
നോയ്സിൻ്റെ എയർപോഡ് എന്താ കംപ്ലൈൻറ്റ്?
ആ, ഇത് ഇത് ഇതിൻ്റെ ചാർജിങ് പോർട്ട് ഉണ്ടില്ലേ, ഇളകി പോകുന്നതാണ് സംഗതി.
ഈ ചാർജിങ് ബോട്ടൊക്കെ കിട്ടുന്നുണ്ടോ?
ആ, കുറേയൊക്കെ അവൈലബിൾ ആണ്. പിന്നെ കിട്ടാത്ത നമ്മൾ പിന്നെ കസ്റ്റമറോട് ചോദിച്ചിട്ട് അവർക്കിപ്പോൾ സൂട്ടബിൾ ആക്കി കൊടുത്താൽ മതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരുവിധം വലിയ സ്പീക്കറിൻ്റെയും ചെറുതിൻ്റെ ആണെങ്കിലും എയർപോഡിൻ്റെ ആണെങ്കിലും ഒക്കെ ബാറ്ററി കംപ്ലൈൻ്റ് ആണോ അല്ലെങ്കിൽ ചാർജിങ് കംപ്ലൈൻ്റ് ആണോ?
ബ- ആ, അപ്പം അധികം ബാറ്ററി ചാർജിങ് ഇഷ്യൂ ആണ് അധികം വരുന്നുള്ളത്.
എന്തായിരുന്നു? ഇതെന്തായിരുന്നു പ്രോബ്ലം?
അത് ചാർജിങ് ജാക്ക് പോയതായിരുന്നു.
ചാർജിങ് കണക്ടർ പറഞ്ഞു പോരുന്ന പ്രശ്നം അല്ലേ?
ആ, പറഞ്ഞു പോരുന്നതാ.
ആ, ഇത് നേരത്തെയും ഇതേ സാധനങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
ഉം, ഉം.
ഈ ഈ ബോട്ടിൻ്റെ സ്പീക്കർ എന്താ കംപ്ലൈൻറ്റ്?
അത് ബോട്ടിൻ്റെ കസ്റ്റമർ പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓൺ ആക്കുന്ന പവർ ഓൺ ചെയ്യുന്ന സമയത്ത് ഒരു നോയ്സ് വരും. അതേമാതിരി തന്നെ അവർക്ക് തീരെ ചാർജ് നിൽക്കുന്നില്ല.
Device is ready to pair.
അപ്പം അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഓഡിയോ ആംപ്ലിഫയറിൻ്റെ I C വരുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പം ഈ I Zia, ഇതാ ഈ I C ഷോർട്ടായിരുന്നു.
okay okay L T K five three two eight എന്ന് പറഞ്ഞുള്ള I C അല്ലേ?
ആ ഉം.
ഓക്കെ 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 ഈ ബോട്ടിൻ്റെ എയർപോഡ് എന്തായിരുന്നു കംപ്ലൈൻറ്റ്?
അത് ബാറ്ററി നിൽക്കാത്ത, വൺ സൈഡ് ബാറ്ററി നിൽക്കാത്തായിരുന്നു. അപ്പം ആ അത് റീപ്ലേസ് ആ സെപ്പറേറ്റ് കിട്ടുന്നുണ്ട്.
വൺ സൈഡ് ബാറ്ററി ഒക്കെ ഓരോന്നിൻ്റെ ബാറ്ററി ആയിട്ടും കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനത്തത് അഴിക്കാനൊക്കെ എന്താ സ്ഥിതി, ബുദ്ധിമുട്ടുണ്ടോ?
അയക്കാൻ ചെറിയ ചിലതൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും കിട്ടുന്നുണ്ട് മാക്സിമം, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? ഓക്കെ ഓക്കെ എന്തായാലും എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടിൻ്റെ എന്ന് മാത്രമല്ല, ഇങ്ങനത്തെയൊക്കെ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെയൊക്കെ ബാറ്ററി, അതുപോലെ ചാർജിങ് ജാക്ക്, ഇനി ഐ സികൾ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇങ്ങനത്തതൊക്കെ കംപ്ലൈൻ്റ് ആയി കിടക്കുന്നുണ്ടെങ്കിൽ വെറുതെ സൈഡാക്കിയിടണ്ട, നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെ നാട്ടിൽ നിന്ന് റിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സെൽഫോണിക്സിലേക്ക് കൊറിയർ അയക്കുക അല്ലെങ്കിൽ ഡയറക്റ്റ് കൊണ്ടുവരികയോ ചെയ്തോളൂ. ഇത് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. Kozhikode K S R T C bus സ്റ്റാൻഡിൻ്റെ opposite സൈഡിൽ.